Hello, welcome back home book by Sree Siva. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചോറൂണാണ് കേട്ടോ. രാവിലെ ഒരു മൂന്നരയ്ക്കൊക്കെ പ്ലാൻ ചെയ്തു, പക്ഷേ എല്ലാവരും കൂടെ റെഡിയായി വന്നപ്പോഴേക്കും നാലര കഴിഞ്ഞിരുന്നു. വേങ്ങരന്നാണ് പോണത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. കാരണം അമ്മയ്ക്ക് ഇത്രയും ദൂരെ യാത്ര ചെയ്യാൻ വയ്യ. പിന്നെ അനിയനും വൈഫിനും ജോലി തിരക്കുകളാണ്. പിന്നെ അമ്മ അച്ഛനായിട്ട് ഇനി വരുന്നില്ല എന്ന് പറഞ്ഞു, ഞങ്ങളോട് പോയി വരാൻ പറഞ്ഞു. പിന്നെ ഒരുപാട് പേര് എൻ്റെ വീട്ടിൽ നിന്നുണ്ട്. അമ്മ, അച്ഛൻ, രണ്ട് ചേച്ചിമാർ, ഏട്ടൻ, ചേച്ചീൻ്റെ ഹസ്ബൻഡ്, പിന്നെ അമ്മായി. അപ്പം എല്ലാവരും കൂടുതൽ പേര് അവിടെ നിന്നായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തലേന്ന് തന്നെ വേങ്ങരയ്ക്ക് പോയി കേട്ടോ. അപ്പോൾ ഗുരുവായൂരാണ് ആദ്യം ഞാൻ ജസ്റ്റ് രാവിലെ ഇറങ്ങുന്നതും പിന്നെ നേരെ ഗുരുവായൂർ എത്തുന്ന കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയിൽ പോയതൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ നേരെ ഗുരുവായൂരെത്തി. പിന്നെ ചോറൂണായതുകൊണ്ട് അവൾക്കൊരു ചോറൂണിൻ്റെ മുണ്ട് അവിടെ നിന്ന് വാങ്ങി കേട്ടോ. നല്ല തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, മീഡിയം തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. ചോറുണ്ട നമുക്ക് അങ്ങോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചോറിൻ്റെ ഫോട്ടോസ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഒരു ഏഴരയൊക്കെ കഴിഞ്ഞ വഴിക്ക് നമ്മൾ ചോറൂണ് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ തൊഴുത് ഇറങ്ങി. മോളാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. ചോറൂണിൻ്റെ സമയത്തൊക്കെ മര്യാദയ്ക്ക് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം അവളൊന്ന് കരയാതിരിക്കുമോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആൾ നല്ല കരച്ചിലാണ്. പിന്നെ ചേച്ചി കുറച്ചാൾ അവളെടുത്ത് നടന്നു. അവർ മുന്നിൽ പോയപ്പോൾ ഞങ്ങൾ ഏട്ടന് തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് കയറി കേട്ടോ. ഞാനും ചേച്ചിമാരും അമ്മയൊന്നും തലേന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ അയൺ ചെയ്യുക, അമ്മ രാവിലത്തേക്ക് ഞങ്ങൾ ഫുഡ് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിൽ ചെറിയ ചേച്ചിക്ക് തയ്ക്കാനും വലിയ ചേച്ചി ഞാനും കൂടെ അയൺ ചെയ്യൽ, അങ്ങനെ ഓരോ തിരക്കായിരുന്നു. പിന്നെ ഗുരുവായൂർ മാത്രമല്ല കൊടുങ്ങല്ലൂരും ചോറ്റാനിക്കരയും കൂടെ തൊഴാമെന്നുള്ളത് ഞാനൊരു വഴിപാട് നേർന്നിരുന്നു. അവിടെ ഹോസ്പിറ്റലായ സമയത്ത് പെട്ടെന്നൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ. അപ്പോൾ എന്തായാലും സമയമുണ്ട്, തൃപ്രയാർ അടുത്താണല്ലോ, അപ്പോൾ അവിടെയും കൂടെ തൊഴുതിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഗുരുവായൂർ മാത്രമേ വന്നിട്ടുള്ളൂ, തൃപ്രയാർ, കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര ഒന്നും ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എല്ലാ അമ്പലങ്ങളുടെയും ഉള്ളിലേക്ക് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് അവിടെ എത്തുന്നതും പിന്നെ അതേ കുളത്തിൻ്റെ അവിടെ അവിടെ മീനൂട്ടൊരു ഭയങ്കര ഒരു വഴിപാടും കാര്യങ്ങളാണല്ലോ. അപ്പോൾ കുറച്ച് മീൻ മീനിന് കുറച്ച് അരിയൊക്കെ വാങ്ങി നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ കൊടുങ്ങല്ലൂരാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് എത്തിയത്. അവിടെ കയറി തൊഴാനുള്ള സമയമാണ്. അത് പന്ത്രണ്ട് ഇരുപതിന് നട തുറക്കുമെന്ന് പറഞ്ഞു അവിടുത്തെ ഒരു ആൾ കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് സമയത്താണ് അവിടെ എത്തിയത്. അപ്പോൾ നല്ല തിരക്ക് കൊടുങ്ങല്ലൂർ നമുക്ക് ഇത് നമ്മൾ ചോറൂണ് ചൊവ്വാഴ്ചയാണ്. വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആയതാണ്. ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ചൊവ്വാഴ്ച ആയതുകൊണ്ട് ദേവിക്ക് പ്രത്യേകമുള്ളൊരു ദിവസം ആയതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
പിന്നെ അവിടെ തൊഴുതിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. കൊടുങ്ങല്ലൂർ അമ്മയുടെ അന്നദാനത്തിൽ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. പിന്നെ ഈ കുഞ്ഞിനെ എടുത്തിട്ട് കഴിക്കാൻ പറ്റാത്തൊരു, മീൻസ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റാത്തൊരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കുഞ്ഞുങ്ങളുള്ളവർക്ക് വേഗം കയറിപ്പോവാം. ഞാനും ചേച്ചി ആദ്യം കയറിപ്പോയി. പക്ഷേ ഇവളാണെങ്കിൽ മടിയിലിരിക്കുന്നുമില്ല, പ്ലേറ്റ് വലിക്കുന്നു. പിന്നെ ഒരു കഷ്ടപ്പെട്ട് അങ്ങനെ കഴിച്ച് തീർത്ത് ഞങ്ങളെല്ലാവരും അവിടുന്ന് ഒരു രണ്ടരയൊക്കെ ആയോടുകൂടി ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇനി നേരെ ചോറ്റാനിക്കരയ്ക്കാണ്. ചോറ്റാനിക്കര ഞാൻ ആദ്യമായിട്ട് പോവാണ് പറഞ്ഞല്ലോ. ഞാനും വലിയ ചേച്ചിയൊക്കെ ആദ്യമായിട്ട് പോവാണ്. ചെറിയ ചേച്ചീൻ്റെ ചെറിയ മോൻ്റെ ചോറൂണിന് അമ്മയും അവരെല്ലാവരും കൂടെ കൊടുങ്ങല്ലൂരും ചോറ്റാനിക്കരൊക്കെ വന്നതാണ്. ഞാനും വലിയ ചേച്ചി ആദ്യമായിട്ട് പോവാണ്. പിന്നെ ഏട്ടനും ശിവാനിയും ഒക്കെ ഇതിനു മുമ്പും മലയ്ക്ക് പോയപ്പോൾ ശബരിമലയിൽ പോകുമ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടാണല്ലോ പോവാറ്. അപ്പോൾ അവരൊക്കെ ഇതിനു മുമ്പ് ഇവിടെ വന്നതാണ്. ഞാനും ചേച്ചിയാണ് ആദ്യമായിട്ട് പോണ ആൾക്കാർ കേട്ടോ. പിന്നെ അമ്മായി ഒക്കെ പോയിട്ടുണ്ട്. അവർ ഈ നാലമ്പല ദർശനം അത് കഴിഞ്ഞ് വേറെ ചോറ്റാനിക്കരയ്ക്ക് ആദ്യമായിട്ടാണ് തോന്നുന്നു അമ്മായി. ബാക്കി നാലമ്പല ദർശനത്തിൻ്റെ ഇടയിൽ അവർ തൃപ്രയാർ വന്നിട്ടുണ്ട്, കൊടുങ്ങല്ലൂരൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറ്റാനിക്കര എത്തി. ചോറ്റാനിക്കര നമ്മൾ ചെല്ലുന്ന സമയത്ത് കറക്റ്റ് ആ നട തുറക്കുന്ന സമയമാണ്. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത് കേട്ടോ. കറക്റ്റ് ആ നട തുറക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് വലിയ തിരക്കോ കാര്യങ്ങളോ ഉണ്ടാ ഉണ്ടായിട്ടില്ല. ഒരു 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 ഭയങ്കര ഒരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അവിടെ. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്രത്യേക സമാധാനം. അല്ലെങ്കിലും ഇങ്ങനെ എന്താ പറയുക, അമ്പലങ്ങളിലും ഒക്കെ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. ഇനിയിപ്പോൾ ഏത് എവിടെ ആയാലും ക്രിസ്ത്യൻ പള്ളിയിലായാലും എവിടെയും നമ്മളൊരു ഒരു കുറച്ച് നേരം പോയിരിക്കുമ്പോൾ ഒരു സമാധാനമാണ്. കുറച്ച് സമയം അവിടെ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സമാധാനമുള്ള കാര്യമാണ്. പിന്നെ ആമീനെ കൈമാറി എടുക്കാൻ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് എനിക്കത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാനൊക്കെ. ഏട്ടനെടുക്കും, അച്ചച്ചനെടുക്കും, അച്ഛ അമ്മമ്മ എടുക്കും, എല്ലാവരും എടുത്ത് നടക്കാൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആമിക്ക് ആദ്യം ഒരു പരിചയക്കേടുണ്ടായിരുന്നു. ഞങ്ങൾ തലേന്ന് അവിടെ എത്തിയപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവരെല്ലാവരായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഇരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ അധികം അല്ല കൊടുങ്ങല്ലൂർ സോറി ചോറ്റാനിക്കര അധികം തിരക്കില്ല. അപ്പോൾ നമ്മളെ താഴെ കാവിലൊരു അമ്മയുണ്ട്, അവിടേക്കും കൂടെ പോവാണ്. അപ്പോൾ അമ്മായിക്ക് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതിനു മുമ്പ് അവിടെ വന്നിട്ടുമുണ്ട്. അപ്പോൾ അമ്മായി അവിടെ സ്റ്റെപ്പിലിരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളോട് പോയി തൊഴുതു വരാൻ പറഞ്ഞു കേട്ടോ. ഏട്ടന് ഫസ്റ്റ് ഏട്ടനും ശിവാനിക്കും പെട്ടെന്ന് ചോറ്റാനിക്കര എന്ന് പറഞ്ഞപ്പോൾ ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്ന് ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു ഇന്നടുത്ത് ഒരു കുളമൊക്കെ ഉണ്ട്, ഇടിഞ്ഞ കുളമൊക്കെ ഉണ്ട്, അതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് അതിൻ്റെ ഫ്രണ്ട് കണ്ടപ്പോൾ ഇതതല്ലല്ലോ എന്നുള്ളതായിപ്പോയി. പിന്നെ അവസാനം ഇവിടെ വന്നപ്പോൾ മനസ്സിലായി അതന്നെയാണെന്നുള്ളത് കേട്ടോ. അവിടെ ഇടിഞ്ഞ കുളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് കല്ലൊക്കെ ശരിക്ക് കെട്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്താ ഇവിടെ മറ്റേ ചോറ്റാനിക്കര അമ്മ സിനിമ ഉണ്ടായിരുന്നല്ലോ പണ്ട്, ശ്രീവിദ്യ മാമിൻ്റെ ഒക്കെ, അതൊക്കെ അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരും എനിക്ക് ഇവിടെ വരുമ്പോൾ. മറ്റേ ബാധ ഒഴിപ്പിക്കൽ അങ്ങനെയുള്ളതൊക്കെ അതൊക്കെയാണ് മനസ്സിലേക്ക് വന്നത്. ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ വന്നപ്പോൾ തന്നെ ഇങ്ങനെ എന്താ പറയുക, സ്വാമി കയറി ഇരിക്കാന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ അങ്ങനത്തെ രണ്ട് മൂന്ന് പേരെ കണ്ടു. പിന്നെ ഒരമ്മ തലയിൽ ജടയൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ അവരുടെ തലയിൽ ആ മുടി ഇരിക്കുന്നൊരു സർപ്പം പോലെ. അപ്പോൾ അതൊക്കെ കൗതുകം തോന്നി. പക്ഷെ അത് ഞാനൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതൊന്നും പാടില്ലല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി പിന്നെ നേരെ പോന്നു കേട്ടോ. പിന്നെ എവിടെ നിർത്തിയില്ല. പിന്നെ വളാഞ്ചേരി എത്തിയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. സോറി, അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. പിന്നെ വളാഞ്ചേരി എത്തി ഫുഡ് കഴിച്ചു. ഞങ്ങളൊരു പതിനൊന്നര ആയപ്പോഴേക്ക് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ആമിക്ക് ഇങ്ങനെ വണ്ടിയിലൊക്കെ കയറി കുറേ യാത്രയൊക്കെ ചെയ്ത് കുറേ അമ്പലങ്ങൾ കയറിയപ്പോഴേക്ക് ആൾ ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു. ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ പതിനൊന്നര ആയപ്പോഴേക്ക് ഞങ്ങളെത്തി. പിന്നെ വേങ്ങരയിൽ നിന്ന് ഞങ്ങൾ അപ്പം തന്നെ പോന്നു. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടൊരു ഒന്നര ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇതൊക്കെയാണ് അവിടെ നിന്ന് ഗുരുവായൂരിൽ ഫോട്ടോസ് നമുക്ക് അവർ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടല്ലോ അവരെടുത്ത ചോറൂണിൻ്റെ ഫോട്ടോസ് കേട്ടോ. പിന്നെ നമ്മൾ വേറെ എവിടെ നിന്നും ചോറൂണ് കൊടുത്തിട്ടില്ല. പിന്നെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ആമിയുടെ ചോറൂണ് വിശേഷങ്ങൾ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.